നമസ്തേ. വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുതൽ ആരംഭിക്കുന്നത് ഭാഗ്യസൂക്തമാണ്. യജുർവേദത്തിലെ 36-ാമത്തെ അധ്യായത്തിൽ 34 മുതൽ 40 കൂടിയുള്ള 7 മന്ത്രങ്ങളാണ് ഭാഗ്യസൂക്തത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന ഭാഗ്യസൂക്തം എന്തിനാ ജപിക്കുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. ഭാഗ്യം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. എന്തുണ്ടായിട്ടും കാര്യമില്ല മനുഷ്യന് ഭാഗ്യമില്ലെങ്കിൽ. ഭാഗ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ജീവിതത്തിൽ. ധാരാളം വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ടോ അല്ലെങ്കിൽ ബുദ്ധിയുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ധാരാളം ധനം ഉണ്ടായതുകൊണ്ടോ ഭാഗ്യമുണ്ടാവും എന്ന് പറയാൻ സാധിക്കില്ല. ഭാഗ്യം എന്ന് പറയുന്നത് it's not tangible, തൊട്ടു നോക്കാൻ പറ്റുന്ന ഒന്നല്ല. പക്ഷേ അതുണ്ട്. അതിൽ പ്രയത്നം ഒരു ഭാഗമാണ് തീർച്ചയായിട്ടും. അതിനോടൊപ്പം പ്രയത്നത്തോടൊപ്പം ഒത്തൊരുമിച്ച് വരുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അതൊക്കെ നമ്മളെ ഭാഗ്യത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായി ക്ലാസ് എടുക്കുന്ന സമയത്ത് പറയാം. കൂടുതൽ പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഈ സൂക്തത്തോടൊപ്പം കാണിക്കുന്ന എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം, അല്ലെങ്കിൽ എനിക്ക് മെയിൽ ചെയ്യാം. അതിനുള്ള മറുപടി ഞാൻ അതിൽ നൽകുന്നതായിരിക്കും. നമുക്ക് നേരെ മന്ത്രത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ മന്ത്രമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ മന്ത്രത്തിൽ ഋഷി വസിഷ്ഠ ഋഷി നൃജഗതി നൃജ ജഗതി ഛന്ദസ്, നൃജ ജഗതി ഛന്ദസ്, അഗ്നിയാദയോ ലിംഗോക്താഹ ദേവത നിഷാദ സ്വരാഹ. വസിഷ്ഠ ഋഷി ഋജ ജഗതി ഛന്ദസ് അഗ്നിയാദയോ ലിംഗോക്താ ദേവതാ നിഷാദ സ്വര. ഓം പ്രാതരഗ്നിം പ്രാതരിന്ദ്രിയം ഹവാമഹേ പ്രാതർമിത്രാ വരുണ പ്രാതരശ്വിന പ്രാതർഭഗം പൂഷണം ബ്രഹ്മണസ്പതിം പ്രാതഃ സോമമുദരുദ്രം ഹുവേമ. ഓം പ്രാതരഗ്നിം പ്രാതരിന്ദ്രം ഹവാമഹേ പ്രാതർമിത്രാ വരുണ പ്രാതരശ്വിന പ്രാതർഭഗം പൂഷണം ബ്രഹ്മണസ്പതിം പ്രാതഃ സോമമുദരുദ്രം ഹുവേമ. ഓം പ്രാതരഗ്നിം പ്രാതരിന്ദ്രം ഹവാമഹേ പ്രാതർമിത്രാ വരുണ പ്രാതരശ്വിന പ്രാതർഭഗം പൂഷണം ബ്രഹ്മണസ്പതിം പ്രാതഃ സോമമുദരുദ്രം ഹുവേമ. യജുർവേദത്തിലെ 34-ാമത്തെ അധ്യായത്തിൽ 34-ാമത്തെ മന്ത്രമാണ് ഇത്. പ്രാതഃ എന്ന ശബ്ദത്തിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രം ചൊല്ലേണ്ടത് പ്രഭാതത്തിലാണ്.
വൈകുന്നേരമല്ല, ഭാഗ്യസൂക്തം ജപിക്കേണ്ടത് രാവിലെയാണ്. കാരണം ഈ ഭാഗ്യസൂക്തത്തിൽ ഇത് ചൊല്ലുന്നത് പ്രഭാതത്തിൽ നമ്മുടെ ജാഗരണത്തിനു വേണ്ടിയാണ്. പ്രാതഃ ഈ പ്രഭാതത്തിൽ, അഗ്നിം പ്രാതഃ ഈ പ്രഭാതത്തിൽ, അഗ്നിം നമ്മെ മുന്നോട്ട് നയിക്കുന്ന ഈശ്വരന്റെ ആഗ്നേയ ഗുണത്തെ ജീവിതത്തിൽ മുന്നേറണം എന്ന ഭാവനയെയും, അഗ്നി എന്ന് പറഞ്ഞാൽ നമ്മെ മുന്നോട്ട് നയിക്കുന്ന ഈശ്വരന്റെ ആഗ്നേയ ഗുണത്തെ ജീവിതത്തിൽ മുന്നേറണം എന്ന ഭാവനയെയും, ഹവാമഹേ ഞങ്ങൾ ആവാഹിക്കുന്നു. ഹവാമഹേ ഞങ്ങൾ ആവാഹിക്കുന്നു. പ്രാതഃ പ്രഭാതത്തിൽ, ഇന്ദ്രം എല്ലാ ഐശ്വര്യങ്ങളെയും നൽകുന്ന പരമാത്മാവിൻ്റെ ഇന്ദ്രഭാവത്തെ, സകല ഐശ്വര്യങ്ങളെയും നൽകുന്ന പരമാത്മാവിൻ്റെ ഇന്ദ്രഭാവത്തെ, പരമാത്മാവിൻ്റെ ഇന്ദ്രഭാവത്തെ ജീവിതത്തിൽ ഐശ്വര്യവും വിജയവും വേണമെന്ന ഭാവനയെയും ആവാഹിക്കുന്നു. ഇന്ദ്രം എല്ലാ ഐശ്വര്യങ്ങളെയും നൽകുന്ന പരമാത്മാവിൻ്റെ ഇന്ദ്രഭാവത്തെയും ജീവിതത്തിൽ ഐശ്വര്യവും വിജയവും വേണമെന്ന ഭാവനയെയും ആവാഹിക്കുന്നു. വീണ്ടും പ്രാതഃ പ്രഭാതത്തിൽ, മിത്രാവരുണ സ്നേഹത്തിൻ്റെ ദേവതയായ മിത്രനെയും, സ്നേഹത്തിൻ്റെ ദേവതയായ മിത്രനെയും നല്ലതിനെ സ്വീകരിക്കാനുള്ള ഭാവനയെയും, നല്ലതിനെ സ്വീകരിക്കാനുള്ള ഭാവനയെയും നിർദോഷത്തിൻ്റെ ദേവതയായ വരുണനെയും തന്നിലെ ദോഷങ്ങളെ ത്യജിക്കാനുള്ള ഭാവനയെയും ആവാഹിക്കുന്നു. നല്ലതിനെ സ്വീകരിക്കാനുള്ള ഭാവനയെയും നിർദോഷത്തിൻ്റെ ദേവതയായ വരുണനെയും തന്നിലെ ദോഷങ്ങളെ ത്യജിക്കാനുള്ള ഭാവനയെയും ആവാഹിക്കുന്നു. തന്നിലെ ദോഷങ്ങളെ ത്യജിക്കാനുള്ള ഭാവനയെയും ആവാഹിക്കുന്നു. പ്രാതഃ പ്രഭാതത്തിൽ, അശ്വിന പ്രാണ അപാന രൂപത്തിൽ, പ്രാണ അപാന രൂപത്തിൽ സർവരിലും വ്യാപിക്കുന്ന പരമാത്മശക്തിയെയും അതേപോലെ വ്യാപിക്കാനുള്ള ഭാവനയെയും ആവാഹിക്കുന്നു. അതേപോലെ വ്യാപിക്കാനുള്ള ഭാവനയെയും ആവാഹിക്കുന്നു. പ്രാതഃ, വീണ്ടും പ്രാതഃ, ഈ പ്രഭാതത്തിൽ ഭഗം സൗഭാഗ്യദാതാവും ഭജിക്കാനും സൗഭാഗ്യദാതാവും, ഭഗം എന്നുള്ളതിന് അർത്ഥം പറയുമ്പോൾ സൗഭാഗ്യദാതാവും ഭജിക്കാനും പൂജിക്കാനും സേവിക്കാനും യോഗ്യനുമായ, ഭജിക്കാനും പൂജിക്കാനും സേവിക്കാനും യോഗ്യനുമായ ഭഗരൂപനായ ഭഗവാനെയും, ഭഗരൂപനായ ഭഗവാനെയും ഭൂഷണം എല്ലാവിധ പുഷ്ടിയും നൽകുന്നവനായ, എല്ലാവിധ പുഷ്ടിയും നൽകുന്നവനായ ഭൂഷാരൂപനായ ഭഗവാനെയും ബ്രഹ്മണസ്പതിം ജ്ഞാനദേവതയായ, ബ്രഹ്മണസ്പതി എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിൻ്റെ ദേവതയായ ബൃഹസ്പതിയെ കുറിച്ചാണ്. ജ്ഞാനദേവതയായ ബൃഹസ്പതിയെയും ഹുവേമ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അഥവാ ആവാഹിക്കുന്നു. പ്രാതഃ ഈ പ്രഭാതത്തിൽ സോമം ഈശ്വരന്റെ സൗമ്യവും സർഗാത്മകവുമായ ഭാവമായ സോമനെയും, ഈശ്വരന്റെ സൗമ്യവും സർഗാത്മക ഭാവവുമായ സോമനെയും, സർഗാത്മക ഭാവമായ സോമനെയും കൂടാതെ രുദ്രം ഈശ്വരന്റെ രൗദ്രവും സംഹാരാത്മകവുമായ ഭാവമായ രുദ്രനെയും ഞങ്ങൾ ആവാഹിക്കുന്നു. ഈശ്വരന്റെ രൗദ്രവും സംഹാരാത്മകവുമായ, ഈശ്വരന്റെ രൗദ്രവും സംഹാരാത്മകവുമായ ഭാവമായിട്ടുള്ള രുദ്രനെയും ഞങ്ങൾ ആവാഹിക്കുന്നു. രുദ്രനെയും ഞങ്ങൾ ആവാഹിക്കുന്നു. എന്താ പറയുന്നത് നോക്കൂ. ഈ മന്ത്രത്തിൽ എന്താണ് മന്ത്രം നോക്കാം. ഓം പ്രാതരഗ്നിം പ്രാതരിന്ദ്രം ഹവാമഹേ പ്രാതർമിത്ര വരുണ പ്രാതരശ്വിന പ്രാതർഭഗം പൂഷണം ബ്രഹ്മണസ്പതിം സോമമുദരുദ്രംഹുവേമാം. എന്താ പറയുന്നത്? പ്രാതഃ, ഈ പ്രഭാതത്തിൽ അഗ്നിം നമ്മെ മുന്നോട്ട് നയിക്കുന്ന ഈശ്വരന്റെ ആഗ്നേയ ഗുണത്തെ ജീവിതത്തിൽ മുന്നേറണമെന്ന ഭാവനയെ ഹവാമഹേ ഞങ്ങൾ ആവാഹിക്കുന്നു. പ്രാതഃ പ്രഭാതത്തിൽ ഇന്ദ്രം എല്ലാ സർവവിധ ഐശ്വര്യങ്ങളെയും നൽകുന്ന പരമാത്മാവിൻ്റെ ഇന്ദ്രഭാവത്തെ ജീവിതത്തിൽ ഐശ്വര്യവും വിജയവും വേണമെന്ന ഭാവനയെ ഞങ്ങൾ ആവാഹിക്കുന്നു. പ്രാതഃ പ്രഭാതത്തിൽ മിത്രാവരുണ സ്നേഹത്തിൻ്റെ ദേവതയായ മിത്രനെയും നല്ലതിനെ സ്വീകരിക്കാനുള്ള ഭാവനയെയും നിർദോഷത്തിൻ്റെ ദേവതയായ വരുണനെയും തന്നിലെ ദോഷങ്ങളെ ത്യജിക്കാനുള്ള ഭാവനയെയും ആവാഹിക്കുന്നു. പ്രാതഃ പ്രഭാതത്തിൽ അശ്വിന പ്രാണ അപാനരൂപത്തിൽ സർവരിലും വ്യാപിക്കുന്ന പരമാത്മശക്തിയെയും അപ്രകാരം വ്യാപിക്കാനുള്ള ഭാവനയെയും ഞാൻ ആവാഹിക്കുന്നു. പ്രാതഃ ഈ പ്രഭാതത്തിൽ ഭഗം സൗഭാഗ്യദാതാവും ഭജിക്കാനും പൂജിക്കാനും സേവിക്കാനും യോഗ്യനുമായിട്ടുള്ള ഭഗരൂപവനായ ഭഗവാനെയും ഭൂഷണം സർവവിധ പുഷ്ടിയും നൽകുന്നവനായ പൂഷാരൂപനായ ഭഗവാനെയും ബ്രഹ്മണസ്പതിയും ജ്ഞാനദേവതയായ ബൃഹസ്പതിയെയും ഹുവേമ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആവാഹിക്കുന്നു. പ്രാതഃ ഈ പ്രഭാതത്തിൽ സോമം ഈശ്വരന്റെ സൗമ്യവും സർഗാത്മകവുമായ ഭാവമായ സോമനെയും കൂടാതെ രുദ്രം ഈശ്വരന്റെ രൗദ്രവും സംഹാരാത്മകവുമായ ഭാവമായ രുദ്രനെയും ഞങ്ങൾ ആവാഹിക്കുന്നു എന്ന് പറയുകയാണ്. നോക്കൂ, ഇവിടെ ഈ ഭാഗ്യസൂക്തം എന്ന് പറയുന്നത് വളരെ വിശദമായി പഠിക്കേണ്ട ഒരു വസ്തുതയാണ്, ഒരു വലിയ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭാഗ്യസൂക്തത്തെക്കുറിച്ച് വളരെ പിന്നെ ലളിതമായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റില്ല. ഇതിനകത്ത് ഞാനിതിൻ്റെ ഉപരിപ്ലവമായ ഒരു അർത്ഥത്തെ സാങ്കേതികമായി അവതരിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. ഇതിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനവും സ്വാധ്യായവും അതോടൊപ്പം അതിനെ ജീവിതത്തിൽ പകർത്തുക എന്ന് പറയുന്ന ധ്യാനാത്മകമായ പദ്ധതി കൂടി ചേരുമ്പോഴാണ് ഭാഗ്യം നമുക്ക് വന്നു ചേരുന്നത്. അതുകൊണ്ട് ഭാഗ്യം ചേരുക, വന്നു ചേരുക എന്ന് പറയുന്നത് മന്ത്രജപം ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ അർത്ഥത്തെക്കുറിച്ച് വളരെയേറെ വിചിന്തനം ചെയ്യേണ്ടതുണ്ട്. ധ്യാനാത്മകമായ ഭാവാത്മകമായ തലങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലേണ്ടതുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഭാഗ്യസൂക്തത്തിന്റെ പ്രഥമ മന്ത്രം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഹൃദയ നമസ്കാരം.